ഒരു ബുള്ളറ്റ് കോഫി ഉണ്ടാക്കി കുടിച്ച് നേരെ ജിമ്മിക്ക് പോവാം. ബുള്ളറ്റ് കോഫി ഇത്രയേ ഉള്ളൂ. സാധാ കാപ്പിയിൽ ഒരു ടീസ്പൂൺ നെയ്യിടുന്നു, നന്നായിട്ട് മിക്സ് ആക്കുന്നു, അത് കുടിക്കുന്നു, നേരെ ജിമ്മിൽ. അവസാനമായിട്ട് കാലത്ത് ജിമ്മിൽ പോയത് ഒരാഴ്ച മുമ്പാ. മടി കാരണം എല്ലാ ദിവസവും വൈകിട്ടാ ജിമ്മിൽ പോകുന്നത്. എല്ലാ ദിവസമല്ല, ഇടയ്ക്ക്. ഇനി നേരം വൈകി കഴിഞ്ഞാൽ എന്റെ ജിം പാർട്ട്ണറിന്റെ നിന്ന് എനിക്ക് ഇടി കിട്ടുന്നുള്ളത് കൊണ്ട് വേഗം ഓടിപ്പോയി നേരെ ജിമ്മിക്ക് പോയി. ഇന്ന് ലെഗ് വർക്കൗട്ടാ, അതുകൊണ്ട് എത്ര സ്നേഹത്തോടെ വിളിച്ചോണ്ട് പോകുന്നത്. എനിക്ക് ഈ ലെഗ് വർക്കൗട്ടിന്റെ അന്ന് അത്ര വേദന ഉണ്ടാവാറില്ല, പക്ഷെ പിറ്റോസം വൻ സീനായിരിക്കും. വീട്ടിലെത്തി ഫുഡ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കോമ്പോ പുട്ടും പപ്പടവും. ഇനി വല്ലതും പറയാനാണെങ്കിൽ സ്വന്തമായിട്ട് വെച്ചുണ്ടാക്കി തിന്നു, അതാണ് അടുത്ത ഡയലോഗ്. വണ്ടിയുടെ ഇൻഷുറൻസ് സെറ്റ് ആക്കാനുണ്ട്. നേരെ വണ്ടി ആമ്പല്ലൂർ വെച്ചിട്ട് ബസ്സിൽ കയറി നേരെ ന്യൂ ഇന്ത്യ ഇൻഷുറൻസിന്റെ ഓഫീസിലേക്ക് പോയി. അവിടെ ലേശം പേപ്പർ വർക്ക് ഉണ്ടായി, വളരെ പെട്ടെന്ന് തന്നെ തീർന്നു. ഒരുപാട് ടൈം എടുത്തില്ല കേട്ടോ. പരിപാടി കഴിഞ്ഞു, നല്ല വിശപ്പ്. ഫുഡ് അടിക്കാൻ നേരെ ഒരു ചൈന കടയിൽ കയറി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ വേറൊരു കടയിൽ കയറി ബിരിയാണി വാങ്ങി. നല്ല ബിരിയാണി ആയിരുന്നു, പക്ഷെ കൂടെ തന്ന സാലഡ് ഉണ്ടല്ലോ, ആ ബിരിയാണിയുടെ കൊണം കളഞ്ഞു. ഇതെന്റെ ഫ്രണ്ടാണ് പ്രവീൺ. ആളെയും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തൃശ്ശൂർ വന്നത്. നേരെ ബസ്സിൽ കയറി ആമ്പല്ലൂർ വന്നു. അവിടുന്ന് വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ.